അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം പിഴപ്പിച്ച മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി, അതിന്റെ മൗലവി അതേ എ പി അബ്ദുൽ ഖാദിർ മൗലവി മരിച്ചപ്പോൾ അപ്പുറത്തെ സമസ്തന്റെ നേതാവിനെ ആ മൗലവി മരിച്ച സ്ഥലത്ത് കാണുന്നത് ഏത് ആദർശമാണ്? സമസ്ത എന്ന ഒരു വാക്ക് പറയാൻ അവകാശമുണ്ടോ? അധികാരമുണ്ടോ? ഈ അള്ളാഹ്ക്ക് കയ്യും കാലുമുണ്ടെന്ന് പറയുന്ന മൗലവി, അള്ളാഹുവിന്റെ റസൂല് സാധാരണക്കാരനാണെന്ന് പറയുന്ന മൗലവി, നാരിയത്ത് സലാത്തില്ല നരകത്തിലാണെന്ന് പറയുന്ന മൗലവി, അദ്ദേഹം ജീവൻ പോയപ്പോ ഞാൻ ചോദിക്കട്ടെ, കന്യത്തുസ്താദ് മുമ്പ് അങ്ങനെ പോയിട്ടുണ്ടോ? പോകട്ടെ, ഈ കെ ഉസ്താദ് പോയിട്ടുണ്ടോ? താഴ്വ അതുപോലെ തന്നെ താഴക്കോട് കുഞ്ഞലവി മുസ്ലിയാർ പോയിട്ടുണ്ടോ? ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി പോയിട്ടുണ്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ കഴിഞ്ഞു പോയ വല്ല പണ്ഡിതനും ഒരു മുജാഹിദ് മൗലവി ജീവൻ പോകുമ്പോ അള്ളാന്റെ റസൂല് സാധാരണക്കാരനാണെന്ന് പറയുന്ന ഒരാൾ ജീവൻ പോയാൽ അവിടെ പോയിട്ട് വലിയ നഷ്ടം പറ്റിയെന്ന് ഇന്ന് വരെ സമസ്തയുടെ ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് താജുൽ ഉലമ നേതൃത്വം കൊടുത്ത സമസ്തയാണ് കേട്ടോ, സുൽത്താനുൽ ഉലമ നേതൃത്വം കൊടുത്ത സമസ്തയാണ് കേട്ടോ. അപ്പുറത്തുള്ളത് സമസ്തയാണെന്ന് ധരിച്ചിട്ട് സ്വർഗത്തിലേക്കുള്ള വഴിയാണെന്ന് ധരിച്ചിട്ട് നിങ്ങളാരും പെട്ടുപോകണ്ട. പടച്ച റബ്ബിന്റെ കോടതിയിലും ഇൻഷാ അല്ലാ ഇത് ഞങ്ങൾ പറയും കേട്ടോ. അത് സമസ്തയുടെ മുൻകാല ആലിമീങ്ങളെ സാക്ഷി നിർത്തി പറയും ഇൻഷാ അല്ലാ. ഞങ്ങളിത് വെറുതെ പറയുന്നതല്ല, വിശ്വസിച്ച് പറയുന്നതാണ്. ചോദിക്കട്ടെ, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം ഇവിടെ നശിപ്പിക്കാൻ സമസ്തയുടെ പേരും പറഞ്ഞ് കുറെ ആളുകൾ ഇറങ്ങിയാൽ അതിന് ഞങ്ങൾക്ക് കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ ഷഹർ മുബാറക് വരെ ചോദ്യം ചെയ്തില്ലേ? ചോദിക്കട്ടെ, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം എന്താണ്? ആശയം എന്താണ്? ബഹുമാനപ്പെട്ട അതേ ഇമാം ഇമാം അബൂ അബൂബക്കർ ഹൈസം റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബ്ദുൽ അബൂ അബ്ദുല്ലാഹിൽ ഹൈസം റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് പോലും അന്നത്തെ ഭരണാധികാരി മഅ്മൂൻ രാജാവ് അള്ളാഹുവിന്റെ റസൂല് തൊട്ടതാണെന്നോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണെന്നോ പറഞ്ഞിട്ട് എനിക്കൊരാളൊരു വസ്തു തന്നാൽ ആയിരം ദീനാറ് പറഞ്ഞാലും ഞാൻ കേസ് കൊടുത്തു വാങ്ങും. പറഞ്ഞവൻ വിശ്വാസയോഗ്യനാകണമെന്നില്ല, അവനെ എനിക്ക് വിശ്വാസം വേണമെന്നില്ല. നിദാലി ഫറത്തിൽ മഹബ്ബതി, എനിക്ക് അള്ളാഹിന്റെ റസൂലിനോടുള്ള സ്നേഹത്തിന്റെ അതിരറ്റ സ്നേഹം കൊണ്ട് റസൂലുള്ള തൊട്ടതാണെന്ന് പറഞ്ഞാൽ, നബിയുടേതാണെന്ന് പറഞ്ഞാൽ ഞാനതിങ്ങ് വാങ്ങിയിട്ട് അതാ മുഖത്ത് വെച്ച് ചുംബിക്കലാണ് എന്റെ പതിവ്, എന്റെ കവിൾത്തടത്തിൽ വെക്കലാണ് പതിവ് എന്ന് മഅ്മൂൻ രാജാവ് പറഞ്ഞപ്പോൾ ഇമാം അബു അബു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഇമാം ബുഖാരിയുടെ ഉസ്താദാണ്. എന്നിട്ടോ അതിനെതിരായ ഒരു വാക്ക് പറയാതെ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് അങ്ങനെയാണ്.
അള്ളാന്റെ റസൂലിന്റെ നാന്ന് കേട്ടാൽ തന്നെ ബഹുമാനിക്കണം, ബറക്കത്തെടുക്കണം. പറഞ്ഞവൻ വിശ്വസ്തനല്ലെങ്കിലും എന്നതല്ലേ അംഗീകരിച്ചു കൊടുത്തത്. ഈ സലഫു സാലിഹീങ്ങളെ വിശ്വാസവുമായി സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാര് നീങ്ങുമ്പോ അതൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വിവരമില്ലാത്ത ജനങ്ങളെ കൊലയാളികളാക്കി മാറ്റാനല്ലേ നരകത്തിലേക്ക് നയിക്കാൻ വേണ്ടി വന്ന ചില പണ്ഡിതന്മാരെ പരിശ്രമം. ഈ പരിശ്രമം മുസ്ലിമീങ്ങൾ കണ്ടറിയണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനാര് സഹായിക്കുന്നുണ്ടോ, ആര് സഹകരിക്കുന്നുണ്ടോ, അതിന്റെ നഷ്ടം അവരവർക്ക് തന്നെയായിരിക്കുമെന്ന് അവരെ സഹായിക്കുന്നവരോടും ഈ സമയത്ത് ഉണർത്തുകയാണ്. ഞങ്ങൾക്ക് മാതൃക ഞങ്ങളെ മുൻഗാമികളായ പണ്ഡിതന്മാരാണ്. ഓ സുഹൃത്തുക്കളെ, പുളിക്കലിൽ വെച്ചൊരു സമ്മേളനം നടക്കുന്നു, മുജാഹിദിന്റെ സമ്മേളനം. ആ സമ്മേളനത്തിൽ ഒരു മുജാഹിദിന്റെ എം എൽ എ അദ്ദേഹം പരസ്യമായി പ്രസംഗിച്ചത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ചെറുപ്പക്കാരായ കുട്ടികൾക്ക് അത് ഓർമ്മയുണ്ടാകണമെന്നില്ല. ആ മുജാഹിദിന്റെ എം എൽ എ പ്രസംഗിച്ചതെന്താണ്? സുബ്ഹാനല്ലാഹ്, പ്രസംഗിച്ചതെന്താണ്? ഞങ്ങൾ സുന്നികൾ കുറെ കാലമായി അനുഭവിക്കുകയാണല്ലോ വേദന. എന്തെല്ലാം വേദനകൾ അനുഭവിച്ചു. ചോദിക്കട്ടെ, എടവണ്ണപ്പള്ളി സുന്നികളുടേതല്ലേ? എടവണ്ണയിലെ മൈതാനി സുന്നികളുടേതല്ലേ? അവിടെയുണ്ടായിരുന്ന മക്ബറ പച്ചാപ്പകലിൽ അടിച്ചുപൊട്ടി തകർത്തതല്ലേ? അത് തകർക്കാനുള്ള ധൈര്യം കിട്ടിയത് എവിടുന്നായിരുന്നു? ആര് കൊടുത്ത ധൈര്യമായിരുന്നു? ചോദിക്കട്ടെ, സുന്നികൾക്കൊരു കാര്യവും പറഞ്ഞുകൂടല്ലേ? ചോദിക്കട്ടെ, ഞാൻ കുറ്റ്യാടിയിൽ നിന്ന് വരികയാണ്. കുറ്റ്യാടിയിലെ മഹാനായ സയ്യിദിന്റെ മഖ്ബറ പച്ചാപ്പകലിൽ അടിച്ചു പൊട്ടിച്ച് തകർത്തതാരായിരുന്നു? പുത്തൻവാദികളല്ലേ? ഞങ്ങളുടെ ഇരുപതരക്കേത്ത് തറാവിയുള്ള പള്ളി അത് എട്ടാക്കി മാറ്റിയത് എങ്ങനെയായിരുന്നു? ഞങ്ങളുടെ ഖതീബിന് അറബിയിലുള്ള ഖുത്ബ അത് നിർവഹിക്കാൻ അവസരം കൊടുക്കാതെ മലയാളത്തിൽ പ്രസംഗം നടത്തിയത് എങ്ങനെയായിരുന്നു? ഞങ്ങൾക്ക് സ്വാധീനമില്ലെന്ന് വെച്ച്, ഞങ്ങൾക്ക് സംഘടനാ ബലമില്ലെന്ന് വെച്ച് അന്നത്തെ കാലത്ത് ഞങ്ങളെ പള്ളികൾ പിടിച്ചെടുത്തതല്ലേ? ചോദിക്കട്ടെ, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ളതല്ലേ മുഹീദ്ദീൻ പള്ളി കോഴിക്കോട്? എങ്ങനെ മുജാഹിദിന്റെ കയ്യിലെത്തിയത്? ബഹുമാനപ്പെട്ട ശാദുലി ശൈഖിന്റെ പേരിലുള്ള ശാദുലി പള്ളി എങ്ങനെ മുജാഹിദിന്റെ കയ്യിലെത്തിയത്? അവരൊക്കെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടല്ലേ? ഞാൻ എന്റെ കുട്ടിക്കാലത്ത് അതാ സ്കൂളിൽ വെച്ച് ചൊല്ലിയൊരു പദ്യം എന്താണ്? വൈലാഹു ആബൽ മൗലവിയുൽ വക്കമി. സുബ്ഹാനല്ലാഹ്, മുസ്ലിം സമുദായത്തെ കേരളത്തിൽ ഭിന്നിപ്പിച്ച വക്കം മൗലവി. ആ വക്കം മൗലവിയുടെ പേരിൽ മൗലിദോതിയിരുന്നില്ലേ അറബി പാഠപുസ്തകത്തില്? എസ് എസ് എഫ് ഇറങ്ങി സമരം ചെയ്തു, അത് മാറ്റിച്ചു. അതേ, ഞങ്ങളെ പള്ളി പിടിക്കാൻ പാലപ്പറ്റയിൽ വന്നു എസ് വൈ എസും എസ് എസ് എഫും. അതിനെതിരെ പോരാടി ഞങ്ങളെ പള്ളി ഞങ്ങൾ നിലനിർത്തി. ഇനി പറയട്ടെ, ഇനി പ്രസ്ഥാനം സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ നിലനിർത്തുക തന്നെ ചെയ്യും, ആർക്കും സംശയം വേണ്ട.
അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ, എടവണ്ണയിൽ ഞങ്ങൾ രാജ്യത്തുള്ള നിയമം കയ്യിലെടുക്കരുതല്ലോ. തീവ്രവാദവും ഭീകരവാദവും നമ്മുടെ സമുദായത്തിന് ഞങ്ങൾ പഠിപ്പിക്കൂല, ഞങ്ങള ഞങ്ങളുടെ നിങ്ങളുടെ അനുയായികൾക്ക് നമ്മൾ പഠിപ്പിക്കൂല. അതുകൊണ്ടാ ഞങ്ങളെ കൂട്ടത്തിന് എത്ര ആളുകളെ കൊന്നുപോയി, പകരം ഒരൊറ്റ വ്യക്തിയെ അങ്ങോട്ട് ഞങ്ങൾ കൊന്നിട്ടില്ല. കാരണം ഞങ്ങൾ കോടതിയെ സമീപിക്കുകയല്ലാതെ, നിയമപാലകന്മാരെ സമീപിക്കുകയല്ലാതെ ഞങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന തീവ്രവാദത്തിന് ഞങ്ങളെ നേതാക്കളെയോ അനുയായികളെയോ കിട്ടുകയില്ല. ഞങ്ങൾക്കത് ഇസ്ലാമിന്റെ ആദർശം പഠിപ്പിച്ചിട്ടില്ല. സുന്നത്ത് ജമാഅത്തിന് തീവ്രവാദമില്ല, നിയമം കയ്യിലെടുക്കലില്ല. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറയും, ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്യും. അത് അതാ നിയമപരമായി ചെയ്യും, സംശയം വേണ്ട. ഓ സുഹൃത്തുക്കളെ, പറഞ്ഞു വന്നത് എന്താണ്? ഞങ്ങളെ പള്ളികൾ മുഴുവനും പിടിച്ചെടുത്തില്ലേ? ഞാൻ ചിന്തിക്കുകയാണ്. അതേ, അവിടെ നിലമ്പൂരിനടുക്കൽ ഒരു മക്ബറ പൊളിച്ചു മുജാഹിദീങ്ങൾ, രാത്രി സമയത്ത് ആരും കാണാതെ മക്ബറ പൊളിച്ചു. പക്ഷേ ഞങ്ങൾ അത് അവരെ കൊണ്ട് രണ്ടാമത് കെട്ടിച്ചില്ലേ? അത് കെട്ടിച്ചതെന്താ? അത് കെട്ടിച്ചത് ഞങ്ങളെ സംഘടനയുടെ ശക്തിയാ. സംഘടനയിൽ എല്ലാവരും ഉറച്ച് സുന്നികള് സുന്നത്ത് ജമാഅത്തിനെ പിന്തുണച്ചിട്ടാ. തലശ്ശേരിയിൽ പൊളിച്ചില്ലേ? എസ് എസ് എഫുകാർ ജമാഅത്ത് ഇസ്ലാമിക്കാരെ കൊണ്ട് വീണ്ടും കെട്ടിച്ചില്ലേ? കെട്ടിച്ചപ്പോ ജമാഅത്ത് ഇസ്ലാമിന്റെ പ്രബോധനത്തിൽ എഴുതിയെന്തറിയോ അവരെഴുതിയത്? സുബ്ഹാനല്ലാഹ്, അവർക്ക് ആദ്യം ഇന്ത്യ രാജ്യത്ത് വോട്ട് ചെയ്യല് ഹറാമായിരുന്നു, ശിർക്കുമായിരുന്നു. അതേ കക്ഷികൾ മാറി, പിന്നെ വോട്ടിന് ഇലക്ഷന് നിൽക്കൽ തുടങ്ങി. അപ്പൊ അവരെന്താ എഴുതി അറിയോ? ഇതാ, അധികാരമില്ലാതെ ഖബർ പൊളിക്കാൻ ചെന്നാൽ സ്വയം ഖബറിനുള്ളിൽ പോകേണ്ട ഗതികേടുണ്ടാവും. അതുകൊണ്ട് അധികാരം വേണം, നമുക്കും ഭരണത്തിൽ കയറണം. ജമാഅത്ത് ഇസ്ലാമിക്കാർ രാഷ്ട്രീയത്തിലിറങ്ങിയില്ലേ? ഓ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ സംഘടനകൾ ശക്തിപ്പെടണം. അത് ശക്തിപ്പെട്ടാലേ ഇവിടെ സുന്നത്ത് ജമാഅത്ത് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം ഇവിടെ ഞങ്ങളെ പള്ളികളും മദ്രസകളുമൊക്കെ പലതും പലതും സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ പിടിച്ചെടുത്തു, ഞങ്ങളെ മഖബറകൾ അടിച്ചു തകർത്തു. ഇപ്പോഴോ ഇപ്പൊ അതിന് കഴിയൂല. കാരണം എസ് എസ് എഫ് ഉണ്ട്, എസ് വൈ എസ് ഉണ്ട്, ഇപ്പൊ മുസ്ലിം ജമാഅത്തും ഉണ്ട്. ഇപ്പോഴതാ നാളെ ഇൻഷാ അല്ലാഹ് കോഴിക്കോട്ട് വഖഫ് ബോർഡിന്റെ ഓഫീസിലേക്ക് മാർച്ച. സുഹൃത്തുക്കളെ, ഏപ്രിൽ മാസത്തിലാ മാർച്ച് നടത്തുന്നത്. എന്താ കാരണം? ചൂടുള്ള, നല്ല ചൂടുള്ള സമയം. കാരണം പള്ളികൾ ഓരോന്നും മുജാഹിദിന് വാങ്ങിക്കൊടുക്കുക വഖഫ് ബോർഡ്. അതിനെന്താ വേണി? ആകെ രണ്ട് കൂട്ടറാ, ഒന്ന് ഷിയാക്കളും ഒന്ന് സുന്നികളും. അതുകൊണ്ട് എല്ലാം മുജാഹിദും ജമാഅത്തൊക്കെ പള്ളി കമ്മിറ്റി കയറട്ടെ. അതനുവദിക്കൂല കേട്ടോ. ഞങ്ങളെ മുൻഗാമികളായ സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിച്ച മുസ്ലിമീങ്ങള്, അവര് വഖഫ് ചെയ്ത മൈതാനികള്, അവര് വഖഫ് ചെയ്ത പള്ളികള്, അതൊക്കെ ഇവിടുത്തെ മുജാഹിദിനും കൂടി അവകാശം വെച്ചു കൊടുത്തിട്ട് അവർക്കും കൂടി പള്ളിയുടെ അധികാരം കൊടുക്കാൻ അനുവദിക്കൂല. അതേ സമയത്ത് പള്ളി മൈതാനികളും മറവ് ചെയ്യുന്നതിന് ഞങ്ങളാരും തടസ്സം ചെയ്യാറില്ല.
അവകാശം പള്ളിക്കമ്മിറ്റിയിൽ അവകാശം സുന്നിയല്ലാത്തവർക്ക് വകവെച്ചു കൊടുക്കാൻ അനുവദിക്കൂല. ഓ സുഹൃത്തുക്കളെ, മെല്ലെ മെല്ലെ ഞങ്ങളിത് നേരത്തെ കണ്ടതാണ്. മഹാനായ താജുൽ ഉലമയുടെ കറാമത്ത് അവിടെയാണ്. വെറുതെ അല്ലല്ലോ, കുറെ ദിവസത്തോളം വീട്ടിൽ തന്നെ കഴിഞ്ഞ താജുൽ ഉലമ വഫാത്താകുന്ന ദിവസം അതേ കർണാടകക്കാരൻ ഉടു അതേ മുടിപ്പൂവിലുള്ള ബഷീർ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ താജുൽ ഉലമയെ കാണാൻ പോയി, ഉസ്താദേ പോയി കാണണം, ദിക്റല്ലാതെ ഒന്നും സംസാരിക്കുന്നില്ല, വെറും ദിക്റിൽ മുഴുകിയിരിക്കുകയാണ്. ഞാൻ താജുൽ ഉലമയെ കാണാൻ പോകണമെന്നു മനസ്സിലാക്കി പിറ്റേന്ന് പോകാമെന്ന് കരുതി. പക്ഷേ വൈകുന്നേരം ഫോണ് വരുന്നു, താജുൽ ഉലമ വഫാത്തായി പോയി. മഹാനവറുകളുടെ മകൻ തങ്ങളവറുകൾ എന്നോട് പറഞ്ഞു, ബാപ്പ എന്റെ മടിയിൽ കിടന്ന് മരിച്ചു, ബാപ്പാദാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലലും മരിക്കലും ഒന്നായിട്ടാണ് ഉസ്താദേ. മകൻ എന്നോട് അനുഭവം പറയുകയാണ്. അതുപോലെ അതാ കർണാടകയിലുള്ള ചെറുപ്പക്കാരനുഭവം പറയുകയാണ്. വെറുതെയാണോ അവിടുന്ന്, വെറുതെയാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി വിടവാങ്ങിയത്? സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യൂല, ഒരു മുജാഹിദിനെയും അടുപ്പിക്കൂല, ഒരു ജമാഅത്തുകാരനും മകളെ കെട്ടിച്ചു കൊടുക്കണ്ട, ഒരു മുജാഹിദിനെയും. അതാ അതാ മുജാഹിദിന്റെ സമ്മേളനം വരുമ്പോ ഞാൻ വേദനയോടെ പറയട്ടെ, സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയുടെ സമ്മേളനത്തിന് വിളിക്കുമ്പോ, സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങളുടെ സമ്മേളനത്തിന് വിളിക്കുമ്പോ ചില മന്ത്രിമാർക്ക് പണ്ഡിതന്മാരുടെ കൂടെ സ്റ്റേജിൽ കയറിക്കൂടാ, എം എൽ എക്ക് കയറിക്കൂടാ. കാരണം സുന്നത്ത് ജമാഅത്തിനെ ഒറ്റുകൊടുക്കാൻ തീരുമാനിച്ച മുസ്ലിംമാര് അവർ ഹാലിളകുന്ന പേടിയിലാണവര്. അതുകൊണ്ട് തന്നെ അവർക്ക് സുന്നികളുള്ള സ്റ്റേജ് മേൽ വന്നൂടാ. അതേ സമയത്ത് ഞാൻ ചോദിക്കട്ടെ, മുജാഹിദിന്റെ സർവ്വസമ്മേളനങ്ങളും പോയിട്ട് ഏത് എം എൽ എ ഉദ്ഘാടനം ചെയ്താലും ഏത് മന്ത്രി പോയി തുടങ്ങിക്കൊടുത്താലും അപ്പുറത്തെ മുസ്ലിയാക്കന്മാർക്കൊരു വിഷമവും കാണുന്നില്ലല്ലോ. എല്ലാം കൂട്ട് കമ്പനിയാണെന്നതിന് അത് തന്നെ തെളിവല്ലയോ? ചോദിക്കട്ടെ, ധൈര്യമുണ്ടോ സമസ്ത എന്ന് പറയുന്ന കക്ഷികൾക്ക്? ധൈര്യമുണ്ടോ പറയാൻ? നിങ്ങൾ മുൻഗാമികളായ പണ്ഡിതന്മാര് പഠിപ്പിച്ചതുപോലെ നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ സ്റ്റേജിൽ പങ്കെടുക്കരുത്, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ പരിപാടി ഉദ്ഘാടനം ചെയ്യരുത്, അതുപോയി നിങ്ങളതിന് നേതൃത്വം കൊടുക്കരുത് എന്ന് പറയാൻ സമസ്ത എന്ന പേരിൽ നടക്കുന്നവർക്ക് അതാ ധൈര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇത് ഞാൻ വേദനയോടെ പറയാണ് സുഹൃത്തുക്കളെ. നമ്മൾ സമസ്ത എന്ന് കേട്ടാൽ നമുക്ക് വലിയ ബഹുമാനമല്ലേ, ആദരവല്ലേ? അതെന്തുകൊണ്ടുണ്ടായതാ? ഇഖ്ലാസുള്ള പണ്ഡിതന്മാര് മുൻഗാമികൾ കഴിഞ്ഞുപോയി. അവര് സുന്നത്ത് ജമാഅത്തിനപ്പുറം അധികാരത്തിനോ പണത്തിനോ വില കൽപ്പിച്ചവരല്ല കേട്ടോ.
അവരാഖിറത്തിന് വില കൽപ്പിച്ചവരാണ്, സത്യസന്ധരാണ്. പലപ്പോഴും വിളിച്ചാ പലരും വരൂല. പക്ഷെ ഇപ്പൊ അൽഹംദുലില്ലാ എലക്ഷൻ എടുത്ത സമയമാ, അതുകൊണ്ട് എല്ലാരും വരുന്ന സമയമാ. അതുകൊണ്ട് ഇപ്പോഴങ്ങ് പറയാണ്, ഇപ്പൊ എല്ലാരും വരും. കാരണം എല്ലാവർക്കും കേൾക്കണം, ആരാ ജയിക്കുക ആരാ തോക്കുക. അത് ഞാൻ ഇപ്പൊ തന്നെ അങ്ങ് പറയാ, വോട്ട് കൂടുതൽ കിട്ടുന്ന ആള് ജയിക്കും കേട്ടോ. അതേ സമയത്ത് വോട്ട് കൂടുതൽ കിട്ടേണ്ട പണിയെടുത്തോ, വോട്ട് നഷ്ടപ്പെടുത്തുന്ന പണിയെടുക്കണ്ട. ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ. മുസ്ലിമാണോ മുസ്ലിമാണോ അവന് കടപ്പാടുകളുണ്ട്. അതിൽപ്പെട്ട കടപ്പാട് ആ രോഗിയെ സന്ദർശിക്കണം, മരിച്ചാ മരിച്ച വീട്ടിൽ പോകണം, മരിച്ചാ മരിച്ച വീട്ടിൽ പോകണം. കൊല്ലപ്പെട്ടാൽ പോലും ആ വീട്ടിൽ കയറൂലെന്ന് തീരുമാനിക്കരുത്. കൊല്ലപ്പെട്ട വീട്ടിലൊന്ന് കയറി നോക്കണം, മരിച്ച വീട്ടിലൊന്ന് കയറി നോക്കണം. മുസ്ലിമിന്റെ കടപ്പാടാണ്. മയ്യിത്ത് ചുമക്കണം, അതേ രോഗിയെ സന്ദർശിക്കണം, അതുപോലെ സലാം പറയണം, മടക്കണം. അങ്ങനെ ഇസ്ലാമിന്റെ കടപ്പാടുകൾ ക്ഷണിച്ചാൽ സ്വീകരിക്കണം. സുബ്ഹാനല്ലാഹ്. ഞാൻ ക്ഷണിച്ചു നോക്കി പലരെയും, സുന്നത്ത് ജമാഅത്തിന്റെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു നോക്കി, പലർക്കും വന്നൂടാ, പലർക്കും വന്നുകൂടാ. മുജാഹിദിന്റെ സ്റ്റേജിൽ പോകുന്നതിന് ഒരു കുഴപ്പമില്ല, ജമാഅത്ത് ഇസ്ലാമിന്റെ സ്റ്റേജിൽ പോകുന്നതിന് കുഴപ്പമില്ല, സുന്നത്ത് ജമാഅത്തിന്റെ സ്റ്റേജിൽ വന്നൂടാ. എന്തേ കാരണം എന്ന് മനസ്സിലാകുന്നില്ല. ഓ സുഹൃത്തുക്കളെ, ക്ഷണിച്ചാ സ്വീകരിക്കണം, മുസ്ലിമിന്റെ കടപ്പാടല്ലേ. മുസ്ലിമാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം മുസ്ലിമാവോ? മുസ്ലിമിന്റെ നടപടി വേണ്ടേ? ഈ ആദർശം ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങളെ മുൻകാല നേതാക്കളാണ്. പുളിക്കലിൽ വെച്ച് എന്റെ അവസാനത്തെ തുള്ളി രക്തം വരെ ഞാൻ സുന്നികൾക്കെതിരെ പോരാടുമെന്ന് അന്നൊരു കാലത്തൊരു എം എൽ എ പറഞ്ഞപ്പോ മർഹൂം ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അല്ലാഹു അദ്ദേഹത്തിന്റെ ഖബറിൽ സന്തോഷം നൽകട്ടെ, ഇ കെ അബൂബക്കർ മുസ്ലിയാർ അന്ന് സ്റ്റേജുമെന്ന് പറഞ്ഞു. പറഞ്ഞ വാചകം കേട്ടവർ ഈ സദസ്സിലില്ലേ? പറഞ്ഞതെന്താണ്? അതാ ഒരു മുജാഹിദ് എലക്ഷന് നിന്നാൽ അതിന്റെ നേരപ്പുറത്തൊരു ഹിന്ദു നിന്നാൽ ഞങ്ങളവൻ മുസ്ലിമാന്ന് നോക്കൂല. സുന്നത്ത് ജമാഅത്തിനെ സഹായിക്കാത്ത മുസ്ലിമിനെ ഞങ്ങൾ തോൽപ്പിക്കും, ആ ഹിന്ദുവിനെ ഞങ്ങൾ വിജയിപ്പിക്കും എന്ന് പറഞ്ഞത് മഹാനായ ഇ കെ അബൂബക്കർ മുസ്ലിയാരാണ്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതാ എല്ലാ സുന്നികളും തക്ബീർ ചൊല്ലി സ്വീകരിച്ചു. അപ്പോൾ ശേഷം മഹാനായ മർഹൂം വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ പ്രസംഗത്തിൽ പറഞ്ഞു, ശൈഖുന പറഞ്ഞത് അടിവരയിട്ട് ഞാനും പറയുന്നു, അതേ സുന്നത്ത് ജമാഅത്തിനെ തൊട്ട് കളിച്ചാൽ, സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കാൻ വന്നാൽ അവനാരാണെങ്കിലും പേരെന്താണെങ്കിലും ഞങ്ങളവനെ തോൽപ്പിക്കുമെന്ന് വാണിയമ്പലം പറഞ്ഞു. അതിന്റെ ശേഷം മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, നിങ്ങളെ പാലക്കാട് ജില്ലയിൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണത്തിന് വേണ്ടി ഇഖ്ലാസോടെ വല്ലാതെ അധ്വാനിച്ച ആ ധീരപുരുഷൻ മഹാനായ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ, അല്ലാഹുവേ അവരുടെയൊക്കെ ഖബറിൽ സന്തോഷം വർദ്ധിപ്പിക്കണേ അല്ലാ. മഹാനവറുകൾ പറഞ്ഞു, എന്റെ അവസാനത്തെ തുള്ളി രക്തം വരെ ഞാൻ സുന്നികൾക്കെതിരെ പോരാടുമെന്ന്. ഒരു മുജാഹിദ് അങ്ങനെയാ പറയേണ്ടത്. ഹസൻ മുസ്ലിയാരെ പ്രസംഗമാണ്, അങ്ങനെയാ ഒരു മുജാഹിദ് പറയേണ്ടത്. അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്? മുജാഹിദ് മുജാഹിദാന്ന് അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്? അങ്ങനെ പറഞ്ഞതിൽ മുജാഹിദിന് കുഴപ്പമില്ല. പക്ഷേ അത് പറയാനുള്ള ധൈര്യമുണ്ടായത്, സുന്നികൾക്കെതിരെ നാവനക്കാൻ ധൈര്യമുണ്ടായത്, സുന്നികൾക്കെതിരെ സഹായിക്കാൻ ധൈര്യമുണ്ടായത് സുന്നികളെ വോട്ട് വാങ്ങി ജയിച്ച എം എൽ എ സ്ഥാനം കൊണ്ടാണെങ്കിൽ ആ സ്ഥാനം ഇനി അങ്ങനെ ആരും പ്രതീക്ഷിക്കണ്ട എന്ന് മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാർ പറഞ്ഞു. സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്ത് അവർക്ക് ഇന്ന സലാത്തി വ നുസുകി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. സുന്നികൾക്ക് അവരെ നിസ്കാരവും അവരെ ഇബാദത്തും അവരെ ജിഹാദും, ജിഹാദ് എന്ന് പറഞ്ഞാൽ അധ്വാനമാണ്, തീവ്രവാദമല്ല. അവരധ്വാനവും അവരെ സ്ഥാപനങ്ങളും സംഘടനകളും പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും അവരുടെ സമ്പത്തുകളും അവരെ ശരീരങ്ങളും അവരെ എല്ലാം എല്ലാം അതേ അവരുടെ സമ്മതിദാനാവകാശമടക്കം ഒക്കെ ലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാണ് കേട്ടോ, അള്ളാന്റെ പൊരുത്തത്തിനാണ് കേട്ടോ. ഇനിയൊരു കാര്യം കൂടി ഞാൻ എന്റെ മുസ്ലിമീങ്ങളോട് ഉപദേശിക്കുകയാണ്. എലക്ഷനാകുമ്പോഴേക്ക് ഉള്ള ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും പറയണ്ട, കുടുംബങ്ങൾ തമ്മിൽ തല്ലണ്ട, അയൽവാസികൾ തമ്മിൽ കൊല്ലണ്ട, നാട്ടുകാർ തമ്മിൽ ശണ്ട കൂടണ്ട, അവനവന്റെ സമ്മതിദാന അവകാശം പോയങ്ങ് നിർവഹിച്ചാ പോരെ സുഹൃത്തുക്കളെ. അതുപോലെ അതിനപ്പുറം എന്തിനാ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വേറെയുള്ളവനെ കൊല്ലാനും ചീത്ത പറയാനും നടന്നാൽ വമാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, പറയുന്ന വാക്കുകളൊക്കെ ഹാദിറും ഷാഹിദുമായ രണ്ട് മലക്കുകൾ, റഖീബ് അതീദ്, ഹാദിറും ഷാഹിദും എന്നല്ലേ അതിനർത്ഥം. അങ്ങനെ ഹാദിറും ഷാഹിദുമായ രണ്ട് മലക്കുകൾ റെക്കോർഡാക്കുന്നില്ലേ?
അതുകൊണ്ട് അള്ള പൊരുത്തപ്പെടാത്ത ഒരു വാക്കും പറഞ്ഞു പോകണ്ട, ആരെയും കുറ്റം പറയണ്ട, ചീത്ത പറയണ്ട, തെറി വിളിക്കണ്ട. നമ്മളത് അച്ചടക്കത്തോടെ ജീവിക്കണം. സുബ്ഹാനല്ലാഹ്. എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാർ, എസ് യു എസിന്റെ പ്രവർത്തകന്മാർ, മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ, ഞങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന്റെ ആളുകളല്ല. ഞങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടി നേരം വെക്കാനുമില്ല. ഓ സുഹൃത്തുക്കളെ, ഞങ്ങൾ ആ സമയത്ത് ഒരു ദിക്റ് ചൊല്ലാൻ നോക്കും, ഒരു ഹൽക്ക നടത്താൻ നോക്കും, ഒരു സലാത്തി ചൊല്ലാൻ നോക്കും, അതുപോലെ ഒരു പള്ളി ഉണ്ടാക്കാൻ നോക്കും, ഒരു മദ്രസ ഉണ്ടാക്കാൻ നോക്കും, ദീനീ പ്രവർത്തനത്തിന് നീങ്ങും. കാരണം ഞങ്ങൾ ആയുസ് അള്ളാഹുവിങ്കൽ ചോദ്യം ചെയ്യപ്പെടും, ഞങ്ങളുടെ ആയുസ് അള്ളാഹുവിങ്കൽ ചോദ്യം ചെയ്യപ്പെടും, ഞങ്ങളുടെ ആരോഗ്യം ചോദ്യം ചെയ്യപ്പെടും, ഞങ്ങളെ യുവാത്വം ചോദ്യം ചെയ്യപ്പെടും. ഞങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന്റെ ആളുകളല്ല, ഞങ്ങൾ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കാനുള്ളവരാണ്. ഞങ്ങളതുമായി മുന്നോട്ട് പോകും. അതേ സമയത്ത് നിങ്ങൾ ചോദിക്കും, പിന്നെ നിങ്ങളെന്തിനാ വോട്ട് ചെയ്യാൻ പോകുന്നത്? ഞങ്ങൾ വോട്ട് ചെയ്യാനൊക്കെ പോകും, വോട്ട് ചെയ്യാൻ പോവും. ഞങ്ങൾ ഇന്ത്യ രാജ്യക്കാരാണ്, ഞങ്ങൾക്ക് വോട്ടവകാശമുണ്ട്, അത് വിനിയോഗിക്കും, അത് വിനിയോഗിക്കേണ്ടതുപോലെ വിനിയോഗിക്കും, അത് വിനിയോഗിക്കേണ്ടതുപോലെ വിനിയോഗിക്കും. പക്ഷേ അതൊരു വലിയ സൽക്കർമ്മ വിചാരിച്ചിട്ട് അവിടെ ബൂത്ത് പോയിട്ട് ഇങ്ങനെ ഈത്തിക്കാപ്പിരിക്കാനൊന്നും ഞങ്ങളെ കിട്ടൂല. കാരണം അത് പള്ളിയല്ല, അവിടെ പോയിട്ട് ഈത്തിക്കാപ്പിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏ ഞങ്ങൾ ആവശ്യമുള്ള പണിയെടുക്കും, അത്രമാത്രം. ഓ സഹോദരന്മാരെ, നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനവുമായി നമ്മൾ നന്നായി മുന്നേറണം. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാണ് ദീൻ. അതിനപ്പുറം സുബ്ഹാനല്ലാഹ്, കുറ്റ്യാടിയിൽ ജമാഅത്ത് ഇസ്ലാമിക്കാർ നമ്മളെ പള്ളി പിടിച്ചെടുത്തു. പതിനൊന്ന് മഹലിൽ മുഴുവൻ സുന്നി പള്ളികൾ അവർ പിടിച്ചെടുത്തു, ജമാഅത്ത് മുജാഹിദ്. ഒരൊറ്റ കുട്ടി ഉണ്ടായോ ചോദ്യം ചെയ്യാൻ? കാരണം നമ്മുടെ സംഘടനയ്ക്ക് ശക്തിയിലായിരുന്നു. അൽഹംദുലില്ലാ, എസ് എസ് എഫിൽ പ്രവർത്തിച്ച ധൈര്യവുമായിട്ട് ഞാൻ പോയി ഓല ഷെഡ് കെട്ടി സിറാജുൽ തുടങ്ങിയപ്പോ നമ്മളെ ഒരു മദ്രസ തിരിച്ചു പിടിച്ച് ചെറിയ ഒമ്പളത്ത്, വേറൊരു മദ്രസയിലെ ബെഞ്ചും ഡെസ്കൊക്കെ മടക്കി വാങ്ങി. മദ്രസ തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കയ്യും പോലെ തഖ്വ അവസ്ഥ കയ്യും പോലെയല്ലേ തഖ്വ, അത് തിരിച്ചു പിടിച്ചു. അങ്ങനെ വേറൊരു സ്ഥലത്ത് വേറൊരു മദ്രസ തിരിച്ചു പിടിച്ചു. അങ്ങനെ പലതും തിരിച്ചു പിടിച്ചു. അത് മാത്രല്ല, അൽഹംദുലില്ലാ, ഞാൻ സുന്നത്തി ജമാഅത്തിന് പ്രസംഗിക്കുന്നത് വല്ലാത്ത വിഷമാണ് ഈ അപ്പുറത്തെ സമസ്തയിലുള്ള ചില ആളുകൾക്ക്. അവരിങ്ങനെ പറയും, പേരോട് പ്രസംഗിച്ചിട്ട് മുജാഹിദ് ഉണ്ടാവുകയാണ്, നിങ്ങൾ കുറ്റിയാടി വരി, ഞാൻ കാണിച്ചു തരാം, ധൈര്യമുണ്ടേ വരി. ആയിരക്കണക്കിന് ആളുകൾ, നേരത്തെ മുജാഹിദായിരുന്ന ആളുകൾ, ജമാഅത്ത് ഇസ്ലാമിയായിരുന്നവർ വന്നോളി, ഞാനും കാണിച്ചു തരാം. ഇപ്പൊ സുന്നത്തി ജമാഅത്തിന്റെ പള്ളി മദ്രസ സെക്രട്ടറിയും പ്രസിഡന്റുമാണ്, കൊണ്ടുവന്ന് കാണിച്ചു തരാം. വേണമെങ്കിൽ അഡ്രസ്സ് പറഞ്ഞു തരാം, പോയി അന്വേഷിച്ചോളി. സുഹൃത്തുക്കളെ, സുന്നത്തി ജമാഅത്ത് പറഞ്ഞാൽ ഫലം കിട്ടും. പക്ഷേ സുന്നത്തി ജമാഅത്ത് പറയാന്ന് പറഞ്ഞാൽ കുറെ ചീത്ത പറയലല്ല, തെറി പറയലല്ല.